ഞാനിവിടെ നിന്ന് ഒരു രസക്കാളനാട്ടോ ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു കഷ്ണം കുമ്പളങ്ങ എടുത്ത് നിൽക്കുന്നത്. ഞങ്ങളിവിടെ ഇളവന്നട്ട പറയുക, കുമ്പളെന്നും പറയൂ. പിന്നെ ഒരു കഷ്ണം മത്തൻ, പിന്നെ ഒരു പച്ചക്കായ. ഒരു പച്ചക്കായ എടുത്തിരിക്കുന്നത്. പച്ചക്കായ ഇടണം എന്നില്ല കേട്ടോ, ചിലർ പച്ചക്കായ ഇടൂല, ഞാൻ പച്ചക്കായ ഇടുന്നുണ്ട്. ഇത് തോല് കളയൂട്ടോ, ഞാൻ ഇതിൻ്റെ പച്ചക്കായൻ്റെ തോല് കളഞ്ഞിട്ടാണ് ഇടുന്നത്. ഇത് ഞാനൊന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടോ. ആദ്യം ഇത് കഷ്ണമൊക്കെ മുറിച്ചെടുത്തിക്കുന്നേ. ഇത് കുറച്ച് വലുതാക്കിയിട്ട് വേണം മത്തനും കുമ്പളമൊക്കെ മുറിക്കാൻ കേട്ടോ. ഇതാ കുറച്ച് വലിയ കഷ്ണമായിട്ട് മുറിക്കണം. അതേമാതിരി കായ ഇതാ വലിയ കഷ്ണമായിട്ടാട്ടോ ഞാൻ മുറിച്ചെടുത്തത്. ഇതാ അങ്ങനത്തെ വലിയ കഷ്ണമാക്കി കായൻ്റെ തോല് കളഞ്ഞിരിക്കുന്നത് വലിയ കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുക്കണേ. ഇനി ഇത് ഞാൻ ചട്ടിയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ചട്ടിയിൽ ഇട്ടാൽ മതി, കുക്കറിലിടണ്ട കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ ചട്ടിയിൽ ആദ്യം നമുക്ക്. ഇനി ഈ കഷ്ണം ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അധികം വേവുന്ന മുന്നേ ആയിട്ട് നമുക്കതിൽ പൊടികളൊക്കെ ചേർക്കണ്ടേ. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് ആദ്യം. ഞാൻ ഒന്ന് ഗ്യാസിൽ വെക്കട്ടെ. കഷ്ണം അടുപ്പത്ത് വേവുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം വേണം കേട്ടോ. നമുക്ക് നാളികേരം എടുത്തിക്കുന്നു, കുറച്ച് ഒരു വലിയൊരു മുറി നാളികേരം എടുത്തിക്കുന്നത്. പിന്നെ രണ്ട് നല്ല എരിവുള്ള പച്ചമുളകാട്ടോ എടുത്ത്, പിന്നെ ഒരു അര സ്പൂണ് കഷ്ടമുള്ള കുരുമുളക് എടുത്തിക്കുന്നു, ഒരു അര സ്പൂണ് ഉലുവ. പിന്നെ ഞാൻ എടുത്തത് റേഷനരിയാണേ, അതൊരു സ്പൂണിൻ്റെ അടുത്ത് അതും എടുത്തിരിക്കുന്നു. ഇത് മൂന്ന് സാധനവും ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അരിയും ഉലുവയും കുരുമുളകും കൂടി വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഈ മുളകും പച്ചമുളകും കൂടെ നമുക്ക് നാളികേരത്തിൽ അടിക്കാനുള്ളതാണേ. അപ്പോൾ ആദ്യം ഇതൊന്ന് ഞാനൊരു പാൻ വെച്ചിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പം ഞാൻ ഈ ചട്ടി മറ്റേ അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ആദ്യം ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് പച്ചരി വേണമെങ്കിൽ പച്ചരി എടുക്കാം, പുഴുങ്ങലരി വേണമെങ്കിൽ പുഴുങ്ങലരി എടുക്കാം കേട്ടോ. ഞാൻ പുഴുങ്ങലരിയാണ് എടുത്തത്, റേഷൻ ഷോപ്പിലെ അരി കേട്ടോ ഞാൻ എടുത്തത്. ഇതൊന്ന് വറുത്തെടുക്കേ, മൂന്ന് സാധനം കൂടെ. ഇതായത് അരി പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഞാൻ ഒന്ന് ചൂടായാൽ മതി കേട്ടോ, കളറ് മാറൊന്നും വേണ്ട. അരി മാത്രം ഒന്ന് പൊരിഞ്ഞ് കിട്ടിയാൽ മതി, മറ്റേത് ചൂടായിക്കോളും. ഉലുവ അപ്പോഴത്തേക്ക് ശരിയാവും. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഒരു മിക്സി എടുത്ത് വെച്ചിരിക്കുന്നു ഞാൻ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഞാൻ തേങ്ങ കുറച്ച് എടുത്തതെന്ന് വെച്ചാൽ വേറെ ഈ ഒരു കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് വേറെ കൂട്ടാൻ ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് എരിവുള്ള 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തു വെച്ച 5 വലിപ്പം അധികം ഇല്ലാത്ത വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചില്ലേ ഈ സാധനം കൂടെ ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നാളികേരം നല്ലോണം അരച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഞാൻ ഇവിടെ മൂടി വെക്കട്ടെ കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഇനി ഞാൻ ഇത് നമ്മൾ കഷ്ണം <clears throat> വെന്ത് തുടങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെക്കട്ടെ. ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കഷ്ണം വേവുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കണ്ടേ. നമ്മൾ വാളംപുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പുളി ഒന്ന് നല്ലോണം കഷ്ണം വേവട്ടെ കേട്ടോ. പുളി കിടന്നിട്ട് ഒന്ന് വേവട്ടെ. ഇനി ഒന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഇതാ കഷ്ണമൊക്കെ നല്ലോണം വെന്തിക്കുന്നേ. ഇനി ലേശം ഉപ്പ് ചേർക്കട്ടോ. ഒന്ന് അടച്ചു വയ്ക്കേ. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കട്ടോ. ലേശം ഒന്ന് കഴുകി എടുക്കട്ടെ.
ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർക്കാം കേട്ടോ, ലേശം. അങ്ങനെ ഇത്ര ശർക്കര ചേർക്കുന്നുണ്ട്. നല്ല ശർക്കര കേട്ടോ, കല്ലൊന്നുമില്ല അതിൽ ചേർക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരപ്പൊന്ന് നല്ലോണം ഇതിൽ കിടന്ന് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് തൈര് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. മോരാക്കിയിട്ട് വേണേൽ ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ അതുകൊണ്ട് തൈര് അടിച്ചെടുക്കുന്നില്ല. ഞാൻ മിൽമേൻ്റെ മോര് വാങ്ങിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതാണ് ഞാനിനി ഒഴിച്ചു കൊടുക്കുക. ഇതാ മിൽമേൻ്റെ മോരുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ, അതാ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടിമോരാണിത്. നമ്മളെ രസക്കാളം നോക്കൂ, നല്ല ഒന്നും കൂടെ കുറുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം മോരൊഴിച്ചു കൊടുക്കാൻ. ഒന്ന് അടച്ച് വെച്ച് വേവട്ടെ. ഇനി അതിലേക്ക് കരിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മോര് ചേർക്കട്ടോ. ഒരു ശിഖരം ഉപ്പൂടെ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തു. ഇനി മോര് ചേർക്കാൻ പോവാണേ. മോരൊഴിച്ച് കൊടുക്കട്ടെ. ഒരു കപ്പ് മോരൊഴിച്ചിരിക്കുന്നു കേട്ടോ. തിളയധികം വരണ്ട. മോരൊഴിച്ചാൽ ചെറിയ തിള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് ചെറിയ തിള വരട്ടെ, അപ്പോൾ ഓഫ് ചെയ്യാം. നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതപ്പം അതങ്ങനെ വരുന്നുണ്ട്. തിളയ്ക്കാൻ പാടില്ല, ഗ്യാസ് ഓഫ് ആക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതൊന്ന് ഇറക്കി വെക്കട്ടെ. എന്നിട്ട് ഒരു വറവിടേ. ഇനി ഞാനൊരു പാൻ വെച്ചിരുന്നു വറവിന്. അതിലേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്ത്. വെളിച്ചെണ്ണയിൽ വറവിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഓയിലായാലും കുഴപ്പമില്ല, പച്ച വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പക്ഷെ അതൊരു പ്രത്യേക ഒരു മണം വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് ഇതിലേക്കിട്ട് നല്ലൊരു മണം കേട്ടോ. നമ്മൾ കറി ഇറക്കി വെച്ചപ്പോൾ, രസക്കാള ഇറക്കിയപ്പോൾ കടുകിട്ട് കൊടുത്തു. ഇനി ഉലുവ നമ്മൾ അതിൽ അരച്ചതാണ് വറുത്തിട്ട്. എന്നാലും ഒരു ലേശം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അധികം ഇതാവണ്ട. കുറച്ച് ഇതാ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് ആ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളക്, പിന്നെ കരുവേപ്പില.
മുളക് നല്ലോണം ഒന്നാവണേ. ഇനി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ കാള റെഡി ആയിക്കുന്നേ. നമ്മളെ രസക്കാളം ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.